അസ്സലാമു വറഹ്മത്തുള്ളാഹി. ചങ്കളെ, ഇപ്പോൾ ഇതാ പെരുന്നാൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുകയാണ് കേട്ടോ. ഇനി നമ്മൾ നമ്മുടെ കുടുംബക്കാരൊക്കെ ഒന്ന് സന്ദർശിക്കുകയാണ്. അപ്പോൾ സന്ദർശനം സുന്നത്തും പടിയാണല്ലോ. അപ്പോൾ എന്തായാലും നമ്മുടെ മുത്തുമണികൾ ഡ്രസ്സൊക്കെ മാറ്റി നിൽക്കുകയാണ്. എങ്ങനെയുണ്ട്? നല്ല ഉഷാറായിട്ടില്ലേ ഡ്രസ്സൊക്കെ? അപ്പോൾ എന്തായാലും നമ്മൾ അങ്ങോട്ട് പോയി യാത്ര പോട്ടെ. അപ്പോൾ ആദ്യം നമ്മുടെ മൂത്ത പെങ്ങളെ വീട്ടിലേക്ക് പോകാനായിട്ടാണ് ഇപ്പോൾ ഇറങ്ങിയിട്ടുള്ളത് കേട്ടോ. നമ്മൾ പൊതുവേ പെരുന്നാൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇതേപോലെ നമ്മുടെ ബന്ധുക്കളെ വീട്ടിലേക്ക് പോകാറുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ ഇതാ മൂത്ത പെങ്ങളുടെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ മൂത്ത പെങ്ങളുടെ വീട്. അപ്പോൾ നമ്മളിപ്പോൾ അവിടെ വന്ന് ഇതാണ് നമ്മുടെ താത്താട്ട. അപ്പോൾ ഇതാ താത്താക്ക് നമ്മൾ മുസാഫത്തൊക്കെ ചെയ്ത് നമ്മൾ കയറുകയാണ്. അപ്പോൾ എന്തായാലും ആദ്യം നമ്മൾ ഇവിടെ തന്നെയാണ് വരാറ്. ഇനിയിപ്പോൾ നമ്മുടെ താത്താന്റെ വക സക്കാത്തൊക്കെ മക്കൾക്ക് കിട്ടി. അപ്പോൾ ഇനിയിപ്പോൾ അവിടെ നിന്ന് ഇപ്പോൾ നമ്മൾ ഇറങ്ങുകയാണ്. ഇനിയിപ്പോൾ നേരെ നമ്മുടെ ജ്യേഷ്ഠന്റെ വീട്, നമ്മുടെ രണ്ടാമത്തെ ജ്യേഷ്ഠന്റെ വീടാണ് നമ്മുടെ പുതിയങ്ങാടി ജാറത്തിന്റെ അടുത്ത് തന്നെയുള്ള ജ്യേഷ്ഠന്റെ വീട്ടിലേക്ക്. ഇപ്പോൾ അവിടെ വന്നപ്പോൾ നമ്മൾ ഇതാ ജ്യേഷ്ഠൻ അവിടെ ഇല്ല, പുറത്താണ്. എന്നാലും നമ്മുടെ താത്തയും രണ്ട് മരുമക്കളും എല്ലാവരും പാടി ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ കയറി നമ്മൾ അവിടുന്ന് വെള്ളവും കാര്യങ്ങളൊക്കെ കുടിച്ച് യാത്ര പറഞ്ഞ് അവിടുന്ന് പോകുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതാ നേരെ നമ്മുടെ മൂത്ത ജ്യേഷ്ഠന്റെ വീട്ടിലേക്കാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടെ നിന്നും കുട്ടികൾക്ക് സക്കാത്തും കാര്യങ്ങളൊക്കെ കിട്ടി. ഇനിയിപ്പോൾ നമ്മൾ നേരെ വീട്ടിലേക്ക്. അപ്പോൾ എന്താണ് നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ.